അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ധാരാളം ആളുകൾ പറയുന്നൊരു പ്രയാസമാണ് തങ്ങളെ മനസ്സമാധാനമില്ല, വീട്ടിൽ മനസ്സമാധാനമില്ല, ഒരു റാഹത്തില്ല, എപ്പോഴും ടെൻഷനും പ്രയാസങ്ങളുമാണ്, ഒരു മനസ്സമാധാനം, ഒരു റാഹത്തായി ജീവിച്ചിട്ട് കാലം കുറേയായി തങ്ങളെ ഒരു റാഹത്ത് കിട്ടുന്നില്ല, ഒരു മനസ്സമാധാനക്കേട്. ധാരാളം ആളുകൾ ഫോൺ വിളിച്ചു പറയുന്നതും അതാണ്. ധാരാളം പ്രവാസികൾ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് മനസ്സമാധാനമില്ലായിട്ട്. നമുക്ക് ഏറ്റവും വേണ്ടത്, നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയം, നമുക്ക് എപ്പോഴും നമുക്ക് വേണ്ടത് ഒരു റാഹത്തായ മനസ്സമാധാനമുള്ള ജീവിതമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. കുടുംബമൊത്ത്, ഭർത്താവ് ആഗ്രഹിക്കുന്നത് ഭാര്യയുമൊത്ത് മക്കളുമൊത്ത് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ. ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് തൻ്റെ ഭർത്താവൊന്ന് റെഡിയായിട്ട്, ഭർത്താവ് ഒരു നല്ല നിലക്കായി നല്ല ജോലിയൊക്കെ റെഡിയായി കുടുംബമൊത്ത് മനസ്സമാധാനത്തോടുകൂടി റാഹത്തായി ജീവിക്കാനാണ് ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത്. എല്ലാവരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, ഒരു മനസ്സമാധാനം. മനസ്സമാധാനം ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് വലിയ സമ്പത്തുണ്ട്, എൻ്റെ കയ്യിൽ ധാരാളം സമ്പാദ്യമുണ്ട്, എനിക്ക് ബംഗ്ലാവുണ്ട്, വലിയ രണ്ട് തട്ടുള്ള റാഹത്തായൊരു ഭവനം എനിക്കുണ്ട്, എനിക്ക് നല്ല കാറുണ്ട്, ഹൈ ലെവൽ കാറുകൾ എനിക്കുണ്ട് എന്ന് പറഞ്ഞ് മനസ്സമാധാനമില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടായിട്ടൊരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ആദ്യം വേണ്ടത് കൊച്ചു കുടിലാണെങ്കിൽ പോലും എന്നും ജീവിതത്തിൽ ബർക്കത്തും റിസ്ക്കിൽ ബർക്കത്തും നല്ല മനസ്സമാധാനവും സന്തോഷപൂർവമായ ജീവിതമാണെങ്കിൽ ഞാൻ പറയുന്നു അതാണ് സ്വർഗം, അതാണ് സ്വർഗഭവനം എന്ന് ഞാൻ പറയുന്നു. അല്ലാതെ വലിയ ബംഗ്ലാവുകളൊന്നും കെട്ടിപ്പടുത്തിട്ട് കാര്യമില്ല. മനസ്സമാധാനം എവിടെയുണ്ടോ അവിടെയാണ് റാഹത്ത്, അവിടെയാണ് റാഹത്ത്. നമ്മുടെ ജീവിത ശൈലികൾ മാറിക്കഴിഞ്ഞാൽ, അതിനെന്തെങ്കിലും വിള്ളലുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ മനസ്സമാധാനം ഉണ്ടാവില്ല, ആ വീട്ടിൽ മനസ്സമാധാനം ഉണ്ടാവില്ല. ചിലരൊക്കെ പലരും പറയുന്നൊരു പ്രയാസമാണ്, തങ്ങളെ വീട്ടിലേക്ക് എനിക്ക് കയറി ചെല്ലുമ്പോൾ ഒരു റാഹത്ത് കിട്ടുന്നില്ല, ഒരു സമാധാനം കിട്ടുന്നില്ല. ധാരാളം ആളുകൾ ബന്ധപ്പെടുന്ന ആളുകൾ, ചികിത്സാവശ്യാർത്ഥം വീട്ടിൽ വരുന്ന ആളുകൾ വരെ ഈ കാര്യങ്ങൾ പറയാറുണ്ട്. മനസ്സമാധാനമില്ല. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്ന സമയത്ത് റാഹത്താണ്, ഇപ്പൊ തങ്ങളെ റാഹത്താണ്, സമാധാനമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ് അവർ മറ്റുള്ളവർക്ക് നമ്പർ കൊടുത്ത് എനിക്ക് കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അതാണ് ഏറ്റവും വലിയ ഖൈർ, ഈ കാര്യത്തിൽ ഏറ്റവും വലിയ ഖൈർ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, മനസ്സമാധാനമുണ്ടാവാൻ, വീട്ടിൽ റാഹത്തുണ്ടാവാൻ, വീട്ടിൽ കലഹങ്ങളില്ലാതിരിക്കാൻ, വീട്ടിൽ കച്ചറകളില്ലാതിരിക്കാൻ എന്നും മനസ്സമാധാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഭാര്യ ഭർത്താവിനോട് പെരുമാറാൻ, ഭർത്താവ് ഭാര്യയോട് പെരുമാറാൻ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ആ അമലാണ് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച അമലാണ്. ഇത് ഞാൻ പറയുന്ന അമലല്ല, ഞാൻ പറയുന്ന അമലല്ല, ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തന്നൊരു മരുന്നാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വെക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ അമല് ഇന്ന് തന്നെ ചെയ്യാം. തങ്ങളെ ഞാൻ ഇന്ന് തന്നെ അത് ചെയ്യും. എന്നിട്ട് എൻ്റെ വീട്ടിലെ മനസ്സമാധാനം ഉണ്ടാക്കി തീർക്കും തങ്ങളെ. ഇപ്പൊ മനസ്സമാധാനം ഇല്ലായിട്ടല്ല, അത് നിലനിർത്താൻ വേണ്ടി തങ്ങളെ ഇന്നു മുതൽ ഞാൻ അത് ചെയ്യും എന്ന് കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക ഇൻഷാ അല്ലാഹ്. എല്ലാവരും എഴുതി അറിയിക്കുക. എല്ലാവരും ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മൾ മജ്ലിസുകളിൽ ദുആ ചെയ്യാറുണ്ട്. നമ്മൾ ദിക്ർ ഓതി സ്വലാത്ത് ചെല്ലുന്ന മജ്ലിസിൽ നമ്മൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഒരു പേടിയും പേടിക്കണ്ട. എല്ലാവരുടെയും ഓരോരുത്തരുടെ പേരുകൾ എടുത്ത് വായിച്ചിട്ടില്ലെങ്കിലും എല്ലാ കമന്റുകളും ഞാൻ വായിക്കുന്നതാണ്. എൻ്റെ കൽബിലുണ്ട്, എൻ്റെ കൽബിലുണ്ട്. ആരൊക്കെയാണോ കമന്റ് എഴുതിയത്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ഭർത്താവിന്റെ കാര്യം പറഞ്ഞ് കമന്റ് ബോക്സിൽ എഴുതിയ ആളുകൾ, മക്കളെ കാര്യം പറഞ്ഞ് കമന്റ് ബോക്സിൽ എഴുതിയ ആളുകൾ, വീടില്ലാത്തതിന്റെ കാര്യം പറഞ്ഞ് കമന്റ് ബോക്സിൽ എഴുതിയ ആളുകൾ, ധാരാളം പ്രയാസങ്ങൾ കൊണ്ട് തങ്ങളെ ഉപ്പയും ഉമ്മയും ഖബറിലാണ്, അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് കമന്റ് ബോക്സിൽ എഴുതിയ ആളുകൾ, അങ്ങനെ ധാരാളം ആളുകൾ കമന്റ് രേഖപ്പെടുത്തിയ ആളുകൾ, എല്ലാ കമന്റുകളും ഞാൻ വായിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മളെ മജ്ലിസിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. ഒരു ടെൻഷനോ ഒരു പേടിയോ അതിൽ വരേണ്ടതില്ല ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യും. നമ്മളെ മജ്ലിസിലേക്ക് ആരാണോ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ അമല് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്. സുബ്ഹി നിസ്കരിക്കുക. സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. പലവരും സുബ്ഹി നിസ്കരിക്കുന്നത് ഖളാ ആക്കിയിട്ടാണ്. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഖളാ ആക്കിയിട്ടാണ്. ആ സമയത്ത് പുതപ്പിന്റെ അടിയിൽ മൂടി കിടന്നുറങ്ങും. അതല്ല വേണ്ടത്. സുബ്ഹി നിസ്കരിച്ചാൽ തന്നെ നമുക്ക് റാഹത്തും നമുക്ക് ആ ദിവസം ഒരു മനോഹരമായ ദിവസമാക്കാൻ നമുക്ക് കഴിയും, നമുക്ക് കഴിയും. ആ സുബ്ഹിക്ക് എഴുന്നേറ്റ് സുബ്ഹി നിസ്കരിച്ച്, ഇപ്പോഴൊക്കെ നല്ല മഞ്ഞാണ്, ആ തണുപ്പത്ത് നല്ല കെടുക്കാൻ നല്ല സുഖമായിരിക്കും. പക്ഷേ നമുക്ക് നരകത്തിലേക്കുള്ള, അതായത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും, സ്വർഗത്തിലേക്കുള്ള വഴി നല്ല പ്രയാസകരമാണ്. മുള്ളും പാറകളും മലകളും താണ്ടിയുള്ള വളരെ പ്രയാസകരമായ ഒരു വഴിയാണ് സ്വർഗത്തിലേക്കുള്ളത്. നരകത്തിലേക്കുള്ള വഴിയോ നല്ല സുഖസുന്ദരമായ റാഹത്തുള്ള നല്ല വഴിയാണ്. കാരണമെന്ന് വെച്ചാൽ ഒരു ഗാനമേള അല്ലെങ്കിൽ സിനിമ നമ്മൾ വാച്ച് ചെയ്യുന്ന സമയത്ത്, കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ റിയാലിറ്റി ഷോകൾ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ സീരിയലുകൾ കാണുന്ന സമയത്ത് എന്ത് റാഹത്താണ്, സമയം പോയതറിയില്ല. അരമണിക്കൂറോ അപ്പോഴേക്കടി അരമണിക്കൂർ കഴിഞ്ഞല്ലോ, എത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോകുന്നത്, ഇത് കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഒരു മജ്‌ലിസിൽ ഇരിക്കുമ്പോയോ ഉറക്ക് വരുന്നു, ആ ദിക്റിന്ന് കഴിയുന്നില്ലല്ലോ, ഇതിപ്പോ ഒന്ന് കഴിയോ, ഉസ്താദിന്റെ ദുആ എപ്പെങ്കിലും ഒന്ന് കഴിയോ എന്നൊക്കെ വിചാരിക്കുന്നൊരവസ്ഥ. അതാണ് പറയുന്നത്, നരകത്തിലേക്കുള്ള വഴി നല്ല സുഖസുന്ദരമാണ്, റാഹത്തായിട്ട് നമുക്ക് കടക്കാൻ കഴിയും. സ്വർഗത്തിലേക്കോ അതിഭീകരമായ കുന്നുകളും മലകളും താണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സുബ്ഹി നിസ്കരിക്കുക, പ്രയാസം ഉണ്ടാകും, അതൊക്കെ തരണം ചെയ്ത് നമ്മൾ സുബ്ഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരും. ആ സുബ്ഹിക്ക് മുന്നേ, ആ സുബ്ഹി നിസ്കരിക്കുന്നതിന് മുന്നേ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ്, അതായത് സൂറത്തു ശറഹ് പാരായണം ചെയ്യുക. ഈ സൂറത്ത്, ഈ സ്ക്രീനിൽ കാണുന്ന ഈ സൂറത്ത് പാരായണം ചെയ്യുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഫീൽ, അലം തറ എന്ന സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. സൂറത്തുൽ ഫീൽ പാരായണം ചെയ്യുക. എന്നാൽ ആകാശമിടിഞ്ഞു വീണാലും ഭൂമി തല കുത്തനെ മറിഞ്ഞാലും നിങ്ങൾക്ക് മനസ്സമാധാനം നഷ്ടപ്പെടുകയില്ല എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾക്ക് ഇന്ന് കണ്ടുവരുന്നൊരു പ്രയാസമാണ് മനസ്സമാധാനക്കേട്. ഇന്നു മുതൽ, നാളെ മുതൽ ഞാൻ ചെയ്യാം, തങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഈ അമല്, ഈ ക്ലാസ്സിൽ, അതായത് ഈ മജ്‌ലിസിൽ കേട്ട ഈ അമല് ഞാൻ ചെയ്യാം, എന്നിട്ട് എനിക്ക് എൻ്റെ ജീവിതം ഒന്ന് ചേഞ്ച് ചെയ്യാം, ഒരു മനസ്സമാധാനമുള്ള റാഹത്തുള്ള ജീവിതമാക്കി മാറ്റാം എന്ന് പറയുന്ന ആളുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് ദുആ കൊണ്ട് വസിയത്തിൽ എന്ത് പ്രയാസമാണോ എന്ത് ബുദ്ധിമുട്ടാണോ നിങ്ങൾ അനുഭവിക്കുന്നത്, എല്ലാവരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. എന്ത് പ്രയാസം ഉണ്ടെങ്കിലും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്‌ലിസുകളിൽ ദുആ ചെയ്യും. അള്ളാഹുവെ നീ സ്വീകരിക്കണേ, അള്ളാഹ് നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളെ പ്രയാസങ്ങൾ, ഞങ്ങളെ ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ, വല്ലായ്മകൾ, പോരായ്മകൾ അല്ലാ നീ പരിഹരിക്കണേ അല്ലാ, നീ പരിഹരിക്കണേ തമ്പുരാനെ. ഞങ്ങൾക്ക് മനസ്സമാധാനമുള്ള റാഹത്തുള്ള ഒരു ജീവിതം അല്ലാഹുവേ നീ തരണേ തമ്പുരാനെ. ഈ അമല് ചെയ്ത്, ഇന്നിവിടെ പറഞ്ഞ ഈ അമല് ചെയ്ത് അല്ലാഹുവേ ഞങ്ങളെ ജീവിതം മനസ്സമാധാനമുള്ള റാഹത്തുള്ള ജീവിതമാക്കി തരണേ അല്ലാ, തരണേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വല്ലായ്മകളോ പോരായ്മകളോ ഞങ്ങളെ ജീവിതത്തിൽ നീ നൽകല്ല അല്ലാ, നൽകല്ല തമ്പുരാനെ. സിഹ്റ്, കണ്ണേറ്, മാരകമായ പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ട് അല്ലാ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാത്തോളണേ തമ്പുരാനെ. ധാരാളം ആളുകൾ അത്തരം പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ എനിക്ക് വിളിക്കാറുണ്ട്, ബന്ധപ്പെടാറുണ്ട്, അവർക്ക് അതിനുള്ള പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. റാഹത്തായ ധാരാളം കുടുംബങ്ങൾ. അതാണല്ലോ അവരുടെ ഒരു അൽഹംദുലില്ലാ, തങ്ങളെ ഇപ്പൊ സമാധാനമാണ്, ഇപ്പൊ ആ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇപ്പൊ റാഹത്താണ് എന്ന് വിളിച്ചു പറയുന്ന ധാരാളം ആളുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്. ഇതിൽ ചൂഷണം ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അതാണ് ഞാൻ എപ്പോഴും എനിക്ക് വിളിക്കുന്നവരോടും പറയാനുള്ളത്, ഞാൻ ക്ലാസ്സുകളിലും പറയാനുള്ളത്, ഇതിൽ ധാരാളം ആളുകൾ ചൂഷണം ചെയ്യപ്പെടുന്ന ആളുകളുണ്ട്. എന്നോട് പറയുന്നതാണ് ഓരോരോ അനുഭവങ്ങൾ തങ്ങളെ എന്നോട് പറയുന്നതാണ്. തങ്ങളെപ്പോലെ ഞാൻ എൻ്റെ ഫളായിലോ എൻ്റെ മഹത്വമോ ഞാൻ പറയുകയല്ല. തങ്ങളെപ്പോലെ, തങ്ങൾ പറയുന്നത് പോലെ എന്നോടൊരാളും എന്നോട് പറഞ്ഞിട്ടില്ല, എന്നോടൊരാളും പറഞ്ഞിട്ടില്ല തങ്ങളെ എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇതിൽ പെട്ടുപോയ ആളുകളുണ്ട്, ഇതിൽ പെട്ടുപോയ ആളുകളുണ്ട്. അള്ളാഹുവേ, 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 എല്ലാ പ്രയാസങ്ങളും അവർക്ക് നീ അകറ്റി കൊടുക്കണേ അല്ലാ. അങ്ങനെ സന്തോഷങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. ആ കാര്യം അന്ന് ചെയ്തതിന് ശേഷം റാഹത്താണ്, ഇപ്പോൾ വീട്ടിലൊരു പ്രയാസങ്ങളോ ഒരു ബുദ്ധിമുട്ടുകളോ എനിക്കില്ല തങ്ങളെ എന്ന് വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, അവരെ നീ കാത്തോളണേ അല്ലാ, കാക്കണേ തമ്പുരാനെ. നിങ്ങളാരും ഒരു പ്രയാസത്തിലോ ഒരു കുരുക്കിലോ പോയി പെട്ടുപോകരുത്, ഇൻഷാ അല്ലാഹ് പെട്ടുപോകരുത്. അള്ളാഹുവെ നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് നമ്മളെപ്പോഴും മജ്ലിസുകൾ സംഘടിപ്പിക്കാറുണ്ട്, ലൈവ് അല്ലെങ്കിലും ഓരോ വീഡിയോ ചെയ്ത് ഇതിൽ സ്വലാത്ത് പറഞ്ഞ് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത് നമ്മൾ ഓരോ മജ്ലിസിൽ സംഘടിപ്പിക്കാറുണ്ട്. എല്ലാവരും ആ മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എന്ത് പ്രയാസമാണോ എന്ത് ബുദ്ധിമുട്ടാണോ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്, എന്ത് പ്രയാസമാണെങ്കിലും ധൈര്യമായിട്ട് വിളിക്കാൻ ഒരു പ്രയാസം ഒരു മടിയോ കാണിക്കണ്ട. ഇൻഷാ അല്ലാഹ് വിളിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ Whatsapp ഇൽ മെസ്സേജ് അയച്ചാലും മതി. ഇൻഷാ അല്ലാഹ് വൈവനനുസരിച്ച് തന്നെ റീപ്ലൈയും വൈവനനുസരിച്ച് ഇൻഷാ അല്ലാഹ് ഫോൺ അറ്റൻഡ് ചെയ്യും. ഏത് സമയത്തും ഫോൺ അറ്റൻഡ് ചെയ്യും. പക്ഷേ ഏതെങ്കിലും തിരക്കിലോ ഏതെങ്കിലും ഫംഗ്ഷനുകളിലോ ഉണ്ടാവുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് ഈ 20-ാം തീയതി ഞാൻ ദ്വീപിലൊന്ന് പോവുകയാണ്, ഒരു പ്രയാസം അവിടെ ആളുകളെ വിളിച്ചതിൻ്റെ ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോവുകയാണ്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ആ സമയങ്ങളിൽ ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, കഴിഞ്ഞേക്കില്ല. കാരണം അതിനു മുമ്പ് ആളുകൾ ബുക്കിംഗ് ചെയ്ത ആളുകളെ വീട്ടിലേക്ക് വരിക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു അകറ്റി തരട്ടെ, അള്ളാഹു അകറ്റി തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.